രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ സജ്ജമായി. പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നാടിന് സമർപ്പിച്ചു.
കാരണം എനിക്ക് ചെറിയ അസൂയുണ്ട്. എന്റെ താലൂക്ക് ആശുപത്രിക്ക് എത്ര നല്ലൊരു ഓപ്പറേഷൻ തിയേറ്റർ, നല്ല ഒരു ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ മികച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ, ഓപ്പറേഷൻ തിയേറ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തിയേറ്റർ തന്നെ വേണമെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാവുന്ന തരത്തിലാണ് നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലെയും ഓപ്പറേഷൻ തിയേറ്റർ. ഇതല്ല, ഇൻഫെക്ഷൻ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുന്ന, ബാക്ടീരിയ കംപ്ലീറ്റ് സക്ക് ചെയ്ത് കളയാൻ പറ്റുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു മെക്കാനിസം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്ററാണ്. അതുപോലെ ഗൈനക്കിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടേബിളുള്ള വേറൊരു സംവിധാനം. ഈ ആശുപത്രിയിൽ ഒരുപാട് സംവിധാനങ്ങൾ പുതിയതായി ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുതിയതായി വരാൻ പോകുന്നത് പാത്തോളജി ലാബാണ്. ഡയാലിസിസ് യൂണിറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. ഇനിയിപ്പോ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ സർജറി ഉൾപ്പെടെയുള്ള, ഓർത്തോപീഡിക് സർജറി ഉൾപ്പെടെയുള്ള ഒരുപാട് സർജറികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ എല്ലാം നടക്കും.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.5 കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡ്യുലർ ഓപ്പറേഷൻ തിയേറ്ററുകളാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നാടിന് സമർപ്പിച്ചത്. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ബാത്റൂം സൗകര്യത്തോടുകൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയും ഇതോടൊപ്പം നാടിന് സമർപ്പിച്ചു. നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ പി.വി. അൻവർ, പി.കെ. ബഷീർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ക്ഷേമകാര്യ standing committee chairman N.A. Kareem, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.